ഹായ്, അസ്സലാമു അലൈക്കും. എന്നും കൊടുക്കുന്ന ഫുഡിൽ നിന്നും വെറൈറ്റി ആയിട്ട് മക്കൾക്ക് ഫുഡ് കൊടുത്താലോ? അതിന് പറ്റിയിട്ടുള്ള അടിപൊളി വെറൈറ്റി പൗഡേഴ്സുകളൊക്കെ ബേബി സെറിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ അവൈലബിൾ ആണ്. ആറുമാസം തൊട്ടുള്ള കുട്ടികൾക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കുറുക്കുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് ബേബി പ്ലസിൻ്റെ ഈ പേജിൽ കയറിയിട്ട് അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾ യാത്ര പോകുമ്പോൾ കുട്ടികൾക്ക് എന്താ കൊടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കാറുണ്ടോ? ഇവരുടെ ട്രാവൽ ഫ്രണ്ട്ലി സെറിൽ പാക്ക് ഉണ്ടല്ലോ, അത് റെഡി ടു ഈറ്റ് ആണ്. അത് നമ്മുടെ സെറിലാക്കൊക്കെ പോലെ ആ പൗഡറിലേക്ക് ജസ്റ്റ് വാട്ടർ ആഡ് ചെയ്തിട്ട് ഒരു അഞ്ച് സെക്കൻഡ് വെച്ചാൽ മതി. ഇവരിത് പനങ്കൽക്കണ്ടൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണത് കൊണ്ട് തന്നെ നമ്മൾ എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. പിന്നെ ഇതിൽ ഫ്രൂട്ട്സും നട്ട്സൊക്കെ വരുന്നത് കൊണ്ട് തന്നെ മക്കൾക്കൊക്കെ വളരെ ഇഷ്ടമാവും ഇത്. അഫോർഡബിൾ പ്രൈസിൽ വരുന്ന കിടുക്കാച്ചി ഐറ്റാട്ടോ ഇത്. മക്കൾക്ക് കൊളാബറേഷന് വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അവർ അയച്ചു തന്നതാണ് ഇത്.